ഭർത്തൃവീട്ടിലേക്ക് കൊണ്ടുവന്ന സ്വർണത്തിൻ്റെ കണക്ക് വ്യക്തമാക്കാൻ ഭാര്യയ്ക്ക് ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വന്നേക്കാം. എന്നാൽ ഭർത്തൃവീട് ഉപേക്ഷിച്ച് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയപ്പോൾ എത്ര സ്വർണം തിരികെ കൊണ്ടുപോയി എന്ന് തെളിയിക്കാൻ ഒരുപക്ഷെ ഭർത്താവിന് കഴിയണമെന്നില്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
സ്വർണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഫയൽ ചെയ്യുന്ന recovery of gold ornament case. വിവാഹ ചടങ്ങുകളുടെ മാറ്റുരയ്ക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് സ്വർണം. വധൂവരന്മാരുടെ യോജിപ്പിനപ്പുറം സ്വർണത്തിൻ്റെയും കൂടി യോജിപ്പ് നോക്കിയാണ് ഒട്ടുമിക്ക വിവാഹങ്ങളും നിശ്ചയിക്കപ്പെടുന്നത്. നിശ്ചയിച്ചുറച്ച സ്വർണത്തിനപ്പുറം ആഢ്യതയ്ക്ക് വേണ്ടി ബന്ധുക്കളുടെ സ്വർണവും മുക്കുപണ്ടം ഉൾപ്പെടെ അണിയിച്ചാണ് വധുവിനെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് വധൂവരന്മാരുടെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നു. വിവാഹ സമയത്ത് ഇരു കൂട്ടർക്കും ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ സന്തോഷകരമായ കാര്യമാണ്. വിവാഹച്ചടങ്ങ് കഴിഞ്ഞ് ഭർത്തൃവീട്ടിലെത്തുമ്പോൾ ഭർത്താവിൻ്റെ അമ്മയോ സഹോദരിമാരോ അണിഞ്ഞിരുന്ന സ്വർണത്തിൽ അത്യാവശ്യമുള്ളതൊഴികെ സൂക്ഷിക്കാനെന്ന പേരിൽ വാങ്ങിവെക്കാറുണ്ട്. ചിലയിടങ്ങളിൽ ജ്യേഷ്ഠ സഹോദരന്മാർക്കാണ് ഈ ചുമതല. വേണ്ടമ്മേ, ഞാനിത് സൂക്ഷിച്ചുകൊള്ളാം എന്ന് പറയുന്ന സമയം മുതൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഭാര്യാഭർത്താക്കന്മാരുടെ പേരിൽ ജോയിന്റ് ലോക്കറിൽ സൂക്ഷിക്കാറുണ്ട്. വിവാഹത്തിന് അണിയിച്ചു വിടുന്ന ഈ സ്വർണം ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുമിത്രാദികളുടെയും സ്നേഹ സമ്മാനമാണ് എന്നുള്ളത് ചടങ്ങുകൾക്ക് ശേഷം പല ഭർത്തൃവീട്ടുകാരും മറന്നുപോകുന്നു. അവർക്കത് വിൽക്കാൻ കഴിയുന്ന വെറും ലോഹം മാത്രമാണ്. സൂക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു വാങ്ങിവെക്കുന്ന സ്വർണം ഭർത്താവിൻ്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങുകൾക്ക് വേണ്ടി, വീടിൻ്റെ പണി തീർക്കുന്നതിന് വേണ്ടി, മറ്റ് ആവശ്യങ്ങൾക്കായി വിറ്റ് ചിലവഴിക്കുന്നു. എൻ്റെ സ്വർണം എന്തേ അമ്മേ എന്ന് ചോദിച്ചാൽ അമ്മായിയമ്മയ്ക്ക് പിണക്കമാകുമെന്ന് കരുതി മിക്ക പെൺകുട്ടികളും സൈലൻ്റായി നടക്കുന്നു. പിണക്കത്തിൻ്റെ വക്കിലെത്തിയാൽ ഏതെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന വസ്തു എഴുതിവെച്ച് സെറ്റിൽ ചെയ്യുന്നു. അത്തരത്തിൽ സെറ്റിൽ ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് കോടതിയെ സമീപിക്കുന്നത്. goldop ഫയൽ ചെയ്യുമ്പോൾ തെളിവായി നൽകുന്നത് പൊതുവെ വിവാഹ സമയത്തെടുത്ത ഫോട്ടോകളാണ്. യഥാർത്ഥത്തിൽ ലഭിച്ച സ്വർണത്തേക്കാൾ കൂടുതലായിരിക്കും വിവാഹ സമയത്തെ ഫോട്ടോയിലുണ്ടായിരിക്കുക. അതിലുപരി ഫോട്ടോയിൽ കൃത്രിമം വരുത്താനും കഴിയുന്നതാണ്. സ്വർണം തിരികെ കിട്ടുന്നതിന് വേണ്ടിയുള്ള കേസ് ഫയൽ ചെയ്യുമ്പോൾ നിർബന്ധമായും സ്വർണത്തിൻ്റെ ബില്ല് കൂടി ഹാജരാക്കേണ്ടതാണ്. എന്നാൽ ബില്ല് ഹാജരാക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളുമുണ്ട്. 50,000 രൂപയ്ക്ക് മുകളിൽ പവന് വിലയുള്ള സമയത്ത് ഒരു സാധാരണ കുടുംബത്തിന് 50 പവൻ തന്നെ കൊടുക്കുന്നത് വളരെ പ്രയാസകരമായിരിക്കും. എന്നാൽ കേസ് ഫയൽ ചെയ്യുമ്പോൾ 75, 80, 100 പവൻ വരെ കൊടുത്തതായി കാണിക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ പണം കണ്ടെത്തിയതിൻ്റെ സോഴ്സ് കാണിക്കേണ്ടതാണ്. വസ്തു വിറ്റിട്ടാണോ ലോൺ എടുത്തിട്ടാണോ മറ്റേത് തരത്തിലാണ് എന്നുള്ള സോഴ്സ് കോടതി മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്.
ബില്ല് ഹാജരാക്കുമ്പോൾ സത്യസന്ധമായ ബില്ല് മാത്രം ഹാജരാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭർത്താവിന് സംശയമുണ്ടെങ്കിലോ എതിർപ്പുണ്ടെങ്കിലോ സ്വർണം വാങ്ങിയ ഷോപ്പിലെ സെയിൽസ് റെക്കോർഡ് ആവശ്യപ്പെടാൻ കോടതിയോട് അപേക്ഷിക്കാവുന്നതാണ്. യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ് കോടതി മുമ്പാകെ ആവശ്യപ്പെടുന്നതെങ്കിൽ തെളിവെടുപ്പ് സമയത്ത് കളവായ വിവരങ്ങൾ കോടതിക്ക് ബോധ്യം വരികയും അർഹതയുള്ളതുപോലും കോടതിയെ വിശ്വസിപ്പിക്കാൻ പ്രയാസകരമായി വരും. സ്വർണം എത്ര കൊടുത്തു എന്ന് തെളിയിക്കാൻ സാമുദായിക സംഘങ്ങളുടെ നേതൃത്വത്തിലാണ് വിവാഹം നടന്നതെങ്കിൽ അത്തരം സംഘങ്ങൾ സ്വർണത്തിൻ്റെയും മറ്റും രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ടാകും. അതും കോടതിക്ക് വിളിപ്പിക്കാവുന്നതാണ്. ഇത്തരത്തിൽ സ്വർണം കൊടുത്തത് തെളിയിക്കാൻ കഴിയുന്നതാണ് പ്രധാനപ്പെട്ട ഘട്ടം. ഇത്ര സ്വർണം ഭർത്തൃവീട്ടിലേക്ക് കൊണ്ടുവന്നതായി തെളിവ് നൽകേണ്ടതാണ്. ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഭർത്തൃവീട്ടിലേക്ക് കൊണ്ടുവന്ന സ്വർണത്തിൻ്റെ കണക്ക് വ്യക്തമാക്കാൻ ഭാര്യയ്ക്ക് ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വന്നേക്കാം. എന്നാൽ ഭർത്തൃവീട് ഉപേക്ഷിച്ച് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയപ്പോൾ എത്ര സ്വർണം തിരികെ കൊണ്ടുപോയി എന്ന് തെളിയിക്കാൻ ഒരുപക്ഷെ ഭർത്താവിന് കഴിയണമെന്നില്ല. ഗോൾഡ് കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടത് ഭർത്താവിൻ്റെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യുന്നതാണ്. ഇതിനെ അറ്റാച്ച്മെൻറ്റ് ബിഫോർ ജഡ്ജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഈ അറ്റാച്ച്മെൻറ്റ് ബാങ്ക് ലോൺ കുടിശ്ശിക വരുത്തുമ്പോൾ അറ്റാച്ച് ചെയ്യുന്നത് പോലെ ഗൗരവമുള്ള ഒന്നല്ല. സ്വർണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉറപ്പിന് വേണ്ടിയുള്ള അറ്റാച്ച്മെൻറ്റാണിത്. എന്നാൽ ഫൈനൽ വിധി വരുന്നത് വരെ ക്രയവിക്രയം ചെയ്യാനോ വിൽക്കാനോ കഴിയുന്നതല്ല. എന്നാൽ ഈ പ്രോപ്പർട്ടി വിൽക്കേണ്ടതായ നിർബന്ധമായ ഒരു ഘട്ടം വന്നാൽ തത്തുല്യമായ മറ്റൊരു പ്രോപ്പർട്ടി കാണിച്ച് അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്യാൻ കോടതിയെ സമീപിക്കാവുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് സ്വർണം വാങ്ങുമ്പോൾ നിർബന്ധമായും ബില്ല് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. പണമായി എന്തെങ്കിലും സംഭാവന ചെയ്യുകയാണെങ്കിൽ ചെക്കോ ബാങ്ക് ട്രാൻസ്ഫറോ നടത്തേണ്ടതാണ്. സ്വർണം വാങ്ങുമ്പോൾ പെൺകുട്ടിയുടെ പേരിൽ ലോക്കർ കൂടി ബുക്ക് ചെയ്യേണ്ടതാണ്. വിവാഹബന്ധം താൽക്കാലിക സ്നേഹസന്തോഷങ്ങൾക്കപ്പുറത്തേക്ക് ദൃഢവും ശാശ്വതവുമാകണമെങ്കിൽ വ്യക്തമായ അഭിപ്രായവും തീരുമാനങ്ങളും ഉണ്ടായിരിക്കണം. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.